ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH തപസ്സുകാലത്തിലെ അഞ്ചാമത്തെ ഞായറാഴ്ച, കറുപ്പ് ഞായർ എന്നറിയപ്പെടുന്ന ദിവസം. നമ്മളിന്ന് വായിക്കുന്ന സുവിശേഷ ഭാഗം യോഹന്നാന്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം ഇരുപത് മുതൽ മുപ്പത്തിമൂന്ന് വരെയുള്ള വാക്യങ്ങളാണ്. ഈ സുവിശേഷ ഭാഗത്തിൻ്റെ പ്രത്യേകതയുള്ളത്, ഇതിന് തൊട്ട് മുമ്പുള്ള ഭാഗം ഓശാന പാടി എതിരേറ്റുകൊണ്ടുവരുന്ന രാജകീയ രംഗപ്രവേശനമാണ്. നമ്മൾ ഈ ഒരു ഭാഗം യഥാർത്ഥത്തിൽ അടുത്ത ആഴ്ച ധ്യാനിക്കേണ്ട സംഭവമാണ്. നമ്മൾ ഈ ഭാഗം വായിക്കുമ്പോൾ ഇത് വായിച്ച് അവസാനിപ്പിക്കുന്ന സമയത്ത് ആ ഒരു ഓശാനയുടെ അനുബന്ധമായിട്ട് നമ്മൾ ആ ആ സംഭവം യോഹന്നാൻ എഴുതി അവസാനിപ്പിക്കുന്നത് ഇങ്ങനൊരു വരി എഴുതിക്കൊണ്ടാണ്. അപ്പോൾ ഫരിസേയർ പരസ്പരം പറഞ്ഞു, നമുക്ക് ഒന്നും ചെയ്യാൻ കഴിയുന്നില്ലെന്ന് കാണുന്നില്ലേ? നോക്കൂ, ലോകം അവൻ്റെ പിന്നാലെ പോയി കഴിഞ്ഞു. ലോകം അവൻ്റെ പിന്നാലെ, നോക്കൂ, ലോകം അവൻ്റെ പിന്നാലെ പോയി കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ടാണ് തൊട്ടടുത്ത വരി നമ്മൾ ഇന്ന് ഇന്നത്തെ സുവിശേഷ ഭാഗം. തിരുനാളിൽ ആരാധിക്കാൻ വന്നവരിൽ ഏതാനും ഗ്രീക്കുകാരും ഉണ്ടായിരുന്നു. അവർ ഗലീലയിലെ ബെത്സയിദായിൽ എത്തിയപ്പോൾ പീലിപ്പോസിൻ്റെ അടുക്കൽ ചെന്ന് പറഞ്ഞു, പ്രഭു, ഞങ്ങൾക്ക് യേശുവിനെ കാണാൻ ആഗ്രഹമുണ്ട്. ഗ്രീക്കുകാർ യേശുവിനെ അന്വേഷിക്കുന്നു പറയുന്ന സംഭവമാണ് ഈ വിജാതീയർ ഈശോയെ അന്വേഷിച്ച് വരുന്ന സംഭവം. അപ്പം അതൊരു ഈശോയുടെ ഈ പ്രവർത്തനങ്ങളുടെയൊക്കെ ഒരു ഒരു വളർച്ച അല്ലെങ്കിൽ പൂർത്തീകരണത്തിലേക്കുള്ള കടന്നുപോക്കെന്ന രീതിയിൽ വേണം നമ്മളിതിനെ ഈ ഒരു തപസ് കാലത്തിൻ്റെ അഞ്ചാമത്തെ ആഴ്ചയിൽ ഈ ഭാഗം വായിക്കുമ്പോൾ ചിന്തിക്കാൻ. ഈശോ ഇങ്ങനെ മരണത്തോട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. മരണം അത് ഒരു ബലിയാണ്. ആ ബലിയിലൂടെ അനേകർ രക്ഷിക്കപ്പെടേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിന് പറ്റിയൊരു ഇമേജറി, അതിന് പറ്റിയൊരു വളരെ മനോഹരമായ ഒരു ഒരൊറ്റ വരി ഉപമ ഈശോ ഈ സുവിശേഷ ഭാഗത്ത് പറയുന്നത് യോഹന്നാൻ പന്ത്രണ്ട് ഇരുപത്തിനാലിൽ നമുക്ക് വായിക്കാൻ സാധിക്കും. ആ വാക്യം ഇങ്ങനെയാണ്: സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ഗോതമ്പ് മണി നിലത്ത് വീണ് അഴിയുന്നില്ലെങ്കിൽ അത് അതേപടി ഇരിക്കും, അഴിയുന്നുവെങ്കിലും അത് വല വളരെ ഫലം പുറപ്പെടുവിക്കും, ഏറെ ഫലം പുറപ്പെടുവിക്കും. ഗോതമ്പ് മണി നിലത്ത് വീണ് അഴിയുക, അഴുകുക എന്നുള്ള അഴിയുക, അഴി അഴിഞ്ഞു മാറുക എന്നുള്ള രീതിയിലാണ് അവതരിപ്പിച്ചിരിക്കുന്ന ആ വാക്യം. യഥാർത്ഥത്തിൽ നമ്മൾ ആ ആ വാക്കിൻ്റെ ഗ്രീക്ക്, ആ വാക്കിന് ഉപയോഗിച്ചിരിക്കുന്ന ഗ്രീക്ക് വാക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്ക് കാണാൻ സാധിക്കും. അത് പഠന ബൈബിളിൽ പറയുന്നത് ഇങ്ങനെയാണ്: അപ്പോദ്നെസ്കോ. അപ്പോദ്നെസ്കോ അപ്പോദ്നെസ്കോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വാക്ക് കൊണ്ട് അർത്ഥമാക്കുന്നത്, അപ്പോദ്നെസ്കോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നത് മരിക്കുക അല്ലെങ്കിൽ നശിക്കുക എന്നാണ്. മരിക്കുക അല്ലെങ്കിൽ നശിക്കുക. അപ്പം മരിച്ച് വിത്തായി മാറിയിട്ട് ഒരു ഫലത്തിൻ്റെ വിത്ത് പോലെ, അതിൻ്റെ അരി എന്നൊക്കെ പറയുന്ന നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്ന പോലെ സീഡ് എന്നൊക്കെ പറയുന്നത് പോലെ അത് അഴിഞ്ഞു മാറുക, മരിച്ചു മാറുക എന്നുള്ളതാണ്. നമ്മൾ ഇത് ഇങ്ങനെ വായിച്ചപ്പോൾ ഗോതമ്പ് മണി മരിച്ചിട്ട് അതിനകത്ത് നിന്നും പുറത്തേക്ക് പുതിയ ജീവൻ കടന്നു വരുന്നു എന്നൊക്കെ പറയുന്ന ഒരു ഭാഗം വായിച്ചപ്പോൾ പെട്ടെന്ന് ഒരു സംഭവം ഓർമ്മ വന്നു. ഇറ്റലിയിലെ ക്യാപ്സ്യൂള മുന്തി പ്രോജക്റ്റ് എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. നമ്മൾ ഗൂഗിൾ ചെയ്ത് നോക്കി കാണാൻ സാധിക്കും. ക്യാപ്സ്യൂള മുന്തി, ക്യാപ്സ്യൂള മുന്തി എന്ന് പറഞ്ഞാൽ ക്യാപ്സ് ക്യാപ്സ്യൂൾഡ് എർത്ത് എന്നുള്ളത്, മണ്ണ്, മുന്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേൾഡ് എന്നൊക്കെയാണല്ലോ അർത്ഥം. ക്യാപ്സ്യൂൾഡ് വേൾഡ് എന്നുള്ള രീതിയിലായിരിക്കും അതിനർത്ഥം. ക്യാപ്സ്യൂള മുന്തി പ്രോജക്റ്റ് ഇത് ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് രൂപീകരിക്കപ്പെട്ടൊരു, ഇറ്റലിയിൽ രൂപീകരിക്കപ്പെട്ടൊരു പ്രോജക്റ്റാണ്. അതിൻ്റെ ഡിസൈനേഴ്സ് എന്ന് പറയുന്നത് അന്ന സിറ്റേലി സിറ്റേലിയും റാവുൾ ബ്രെഡ്സേൽ എന്ന് പറയപ്പെടുന്ന ആളുമാണ്. റാവുൾ ബ്രെഡ്സേലും അന്ന സിറ്റേലിയും, ഈ രണ്ടുപേര് ചേർന്നാണ് ഈ ക്യാപ്സൂല മുന്തി പ്രോജക്റ്റ് കൊണ്ടുവന്നിരിക്കുന്നത്. എന്താണ് പ്രോജക്റ്റിൻ്റെ പ്രത്യേകത? അതായത് നിങ്ങൾ ഈ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ഇതിൻ്റെ കവർ പേജ് ശ്രദ്ധിച്ച് കാണും. കവർ പേജ് ഒന്നുകൂടി ഒന്ന് ഇത് കഴിയുമ്പോൾ നോക്കിയാൽ മനസ്സിലാകും. ഇവരിങ്ങനെ ഒരു വിത്തിൻ്റെ മാതൃകയിലേക്ക് മണ്ണ് കൊണ്ട് മരണപ്പെട്ടു പോയ ഒരാൾ, അയാളുടെ മൃതശരീരം മൃതശരീരം മണ്ണ് കൊണ്ട് മൂടി വിത്തിൻ്റെ മാതൃകയിലാക്കി ഒരു പോട്ട്, ഒരു കുടം പോലെ അല്ലെങ്കിൽ ഒരു വിത്ത് പോലെ ആക്കി അവർ രൂപ രൂപകൽപ്പന ചെയ്തു തരും. അങ്ങനെ അങ്ങനെ രൂപീകരിച്ച് തരും. എന്നിട്ട് അതിങ്ങനെ വിത്ത് പാകുന്നത് പോലെ അതിന് പറ്റിയ ഒരു ഡയറക്റ്റ് ഒരു സ്ട്രെയിറ്റ് ആയിട്ടുള്ളൊരു കുഴിയെടുത്ത് ആ വിത്ത് ഇറക്കി അതിനകത്ത് ഒരു മരം കിളിക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ അതിനകത്ത് ചേർത്ത് വെച്ചിട്ടുണ്ട്. ഈ മനുഷ്യൻ്റെ മൃതശരീരം അഴുകി തുടങ്ങി കഴിയുമ്പോൾ ഈ പോട്ടിനകത്ത് നിന്നും ഇത് പുറത്തേക്കൊന്നും പോകാതെ ഒരു ഒരു ന്യൂ ടൈപ്പ് ഓഫ് സിമിട്രി, ഒരു പുതിയ തരം സിമിത്തേരി അല്ലെങ്കിൽ കല്ലറ എന്നൊക്കെ പറയാവുന്നൊരു സംഭവമായിരുന്നു. ഇതിനകത്ത് നിന്നും മുള പൊട്ടി ഒരു മരം കിളിർത്ത് പുറത്തേക്ക് വരും. ആ മരം വളർന്നു നിൽക്കും. ഈ മനുഷ്യനിൽ നിന്നും മനുഷ്യൻ്റെ ശരീരത്തിൽ നിന്നുള്ള ആ എനർജി അല്ലെങ്കിൽ അതിൻ്റെ ആ ശരീരത്ത് ബാക്കി നിൽക്കുന്ന കാര്യങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് ഒരു മരം കിളിച്ച് ഒരു മരം വളർന്ന് പുറത്തേക്ക് വരും. ഇതാണ് ക്യാപ്സുല എന്ന് പറയുന്ന പ്രോജക്റ്റ്. വളരെ മനോഹരം. അതിങ്ങനെ അതിൻ്റെ പടമൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മൃതശരീരം ഇങ്ങനെ പോട്ട് പോലെ പോട്ട് പോലെ ആക്കി ഒരു കുടം പോലെ ആക്കിയിട്ട് ഇങ്ങനെ വിത്ത് പോലെ കുഴിച്ചിട്ട് കഴിയുമ്പോൾ നമ്മുടെ ശരീരത്തിൽ നിന്നുള്ള ഊർജ്ജത്തിൽ നിന്നും ഒരു മരം രൂപപ്പെട്ട് അതിങ്ങനെ കിളിച്ച് പുറത്തേക്ക് വരും. അപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ടവർക്ക്, നമ്മൾ നമുക്ക് ശേഷം ജീവിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് അതിൻ്റെ തണലത്തൊക്കെ വന്നിരിക്കുമ്പോൾ നമ്മുടെ ഊർജ്ജമാണ് ആ മരമായി നിൽക്കുന്നതെന്നുള്ളൊരു ചിന്ത. യഥാർത്ഥത്തിൽ ആ അതിനോട് സമാനമായിട്ടാണ് ഈശോ പറയുകയാണ്, ഗോതമ്പ് മണി നിലത്ത് വീണ് അഴിയുക. നമ്മൾ ഈ ഈ വാക്ക് നേരത്തെ പറഞ്ഞു, അപ്പോത്നെസ്ഗോ എന്ന് പറയപ്പെടുന്ന വാക്ക് അഴിയുക എന്ന് പറയുന്നതിന് ഉപയോഗിക്കുന്നത് മരിക്കുക, നശിക്കുക എന്നൊക്കെയാണ്. അപ്പോൾ നമുക്ക് ഇംഗ്ലീഷ് വാക്യം ഒന്ന് ശ്രദ്ധിച്ച് നോക്കാം. യോഹന്നാൻ സുവിശേഷം പന്ത്രണ്ട് ഇരുപത്തിനാല്. ആ ഇംഗ്ലീഷ് ഇംഗ്ലീഷ് ബൈബിളിൽ പറയുന്ന വാക്യം ഇങ്ങനെയാണ്: unless a grain of wheat falls into the earth and dies, മരിക്കുക, ഡൈസ്, it remains alone. അങ്ങനെ വീണ് മരിക്കുന്നില്ല എങ്കിൽ, അല്ലെങ്കിൽ മരണത്തോളം സ്നേഹിക്കുക, അല്ലെങ്കിൽ മരിച്ചു മരിച്ച് സ്നേഹിക്കുന്നൊരു ബലിയായി മാറാനുള്ളൊരു ഒരു ഒരു ഊർജ്ജം നിനക്കില്ലെങ്കിൽ it remains Elon എന്നാണ് പറയുന്നത്. ഒറ്റയ്ക്കിരിക്കേണ്ടി വരും, അതായത് അതേപടി ഇരിക്കേണ്ടി വരും, ഒറ്റയ്ക്കിരിക്കേണ്ടി വരും എന്ന് പറഞ്ഞു നോക്കിയാൽ ഒറ്റയ്ക്കിരിക്കേണ്ടി വരും. ആ വാക്ക് അങ്ങനെ, ഒറ്റ it remains Elon, ഒറ്റയ്ക്കിരിക്കേണ്ടി വരും എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. But if it dies it bears much fruit.
മരിക്കാൻ തയ്യാറാണെങ്കിൽ അനേകം ഫലങ്ങൾ അതിൽ നിന്ന് പുറത്തേക്ക് വരും. ഞാൻ പറഞ്ഞു വയ്ക്കുക, അത് മരിക്കുന്നില്ലെങ്കിൽ ഒറ്റയ്ക്കിരിക്കേണ്ടി വരും. റിമൈൻസ് എലോൺ. മരിക്കുകയാണെങ്കിൽ ഒരുപാട് ഫലം പുറപ്പെടുവിക്കേണ്ടി. ഇതാണ് നമുക്ക് ആ വാക്യത്തിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. സാധിക്കും. ഇംഗ്ലീഷ് വരി വായിക്കുമ്പോൾ കുറച്ചുകൂടെ നമുക്ക് അർത്ഥം പിടികിട്ടിയാൽ നമ്മൾ എന്നിട്ട് നമ്മൾ നോക്കി നോക്കിയാണ് മനസ്സിലാക്കാൻ സാധിക്കും ഈശോ എന്താണ് അതിനകത്ത് ഉദ്ദേശിച്ചത്. ഈശോയാണ് ഈ ഗോതമ്പ് മണി. ഈശോയാകുന്ന ഗോതമ്പ് മണി ഈ കുരിശ് മരണത്തിലൂടെ അഴിയപ്പെടാൻ പോവുകയാണ്. അപ്പോസ്നെസ്കോ, മരിച്ച് അല്ലെങ്കിൽ നശിച്ച് മാറാൻ പോവുകയാണ് ഈശോ. എന്നിട്ട് നമ്മൾ മൃതശരീരം കുഴിച്ചിടാൻ പോകുന്നു. ഈ ഗോതമ്പ് മണിയുടെ കാര്യത്തെക്കാൾ നമ്മൾ പയറൊക്കെ കുഴിച്ചിട്ട് കഴിഞ്ഞാൽ നമുക്കൊരു കാര്യം കാണാൻ സാധിക്കും. പയറ് മരണപ്പെട്ടവനെ കുഴിച്ചിടുന്ന പോലെ പര പയറിങ്ങനെ പയറ് മണി കുഴിച്ചിട്ട് കഴിഞ്ഞാൽ പയറ് മുളച്ചു വരും. പയറ് മുളച്ചു വരുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഇതിങ്ങനെ മുളച്ചു വന്ന് കഴിയുമ്പോൾ ഇതിൻ്റെ ആ നാമ്പിൻ്റെ ആ ഒരു തണ്ട് പോലുള്ള ആ ഒരു അതിൻ്റെ അറ്റത്തായിട്ട് ഈ ഈ കുഴിച്ചിട്ട പയർ മോളി വന്ന് നിൽക്കും. ഈ മോളി വന്നിട്ട് അതിങ്ങനെ പിളർന്നിട്ട് അതിനകത്ത് നില പുറത്തേക്ക് വരുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അത് ഈ അതൊരു ഭയങ്കരമായ റിസറക്ഷൻ സിമ്പലാണ് യഥാർത്ഥത്തിൽ. ഇങ്ങനെ ഉയർത്തെഴുന്നേറ്റ് പുതിയ ജീവനുമായിട്ട് പുറത്തേക്ക് വന്നിരിക്കുന്നു. അതിൻ്റെ പുതിയ ഒരു രൂപം, അതിങ്ങനെ അതിൻ്റെ നിറമൊക്കെ മാറി വ്യത്യസ്തമായി, നമ്മൾ കുഴിച്ചിട്ടപ്പോഴുള്ളൊരു നിറമല്ല, വേറൊരു നിറത്തിൽ പുറത്തേക്ക് വന്ന് അതിനകത്തുനിന്ന് ജീവനും പുറത്തേക്ക് വന്നിരിക്കുന്നത് ഒരു റിസറക്ഷൻ സിമ്പിളായിട്ട് നമുക്ക് അതിനെ കാണാനായിട്ട് സാധിക്കും, മനസ്സിലാക്കാനായിട്ട് സാധിക്കും എന്ന് പറഞ്ഞ പോലെ. പക്ഷേ ഗോതമ്പ് മണിക്ക് അങ്ങനെ നമ്മൾ കാണുന്നില്ലെങ്കിലും ഗോതമ്പ് മണിയുടെ പ്രത്യേകത അതിങ്ങനെ തണ്ട, അതിങ്ങനെ അതിൽ നിന്ന് ചെടി ഇങ്ങനെ പുറത്തേക്ക് വന്നു, ഗോതമ്പ് ചെടി പുറത്തേക്ക് വന്നു, അതിനകത്ത് അനേകം ഗോതമ്പുകൾ നിൽക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. ഒരു ഗോതമ്പാകുന്ന ഈശോയിൽ നിന്നും അനേകം അപ്പോസ്തലന്മാർ, ഒരപ്പോസ്തലനിൽ നിന്നും അനേകം വിശുദ്ധന്മാർ, ഒരു വിശുദ്ധനിൽ നിന്നും അനേകം സാക്ഷികൾ, വിശ്വാസികൾ പുറത്തേക്ക് വരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. മൾട്ടിപ്ലൈസ്, ക്രൈസ്റ്റ് മൾട്ടിപ്ലൈസ്. ക്രിസ്തു ഇങ്ങനെ വർദ്ധിപ്പിക്കപ്പെട്ടു. അഞ്ചപ്പം അയ്യായിരം പേർക്ക് വേണ്ടി വർദ്ധിപ്പിച്ച് നൽകപ്പെട്ടതുപോലെ ക്രിസ്തു ഇങ്ങനെ വർദ്ധിപ്പിച്ച് നൽകപ്പെടുന്ന ഒരു പ്രക്രിയയായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഈ പറയുന്ന ഗോതമ്പ് മണി അഴിഞ്ഞ് മാറിക്കഴിയുമ്പോൾ അനേകം ഫലം പുറപ്പെടും, ഏറെ ഫലം പുറപ്പെടുവിക്കും എന്ന് പറയപ്പെടുന്ന സംഭവം. നമ്മൾ ഈശോ ആഗ്രഹിക്കുന്നതാണ്, ഞാനിങ്ങനെ അഴിഞ്ഞ് ഇല്ലാണ്ടാകുമ്പോൾ, അബോധ്നെസ്കോ മരിച്ച് നശിച്ച് മാറുമ്പോൾ എന്നിൽ എന്നിൽ നിന്നും അതേപോലത്തെ ഗോതമ്പ് മണി, കോപ്പി, ഈശോയുടെ കോപ്പി, ഈ സെറോക്സ് പോലെ ഞാൻ ഗോതമ്പ് മണിയാണ്, അതുപോലത്തെ അനേകം ഗോതമ്പ് മണികൾ ഉണ്ടാവട്ടെ ആണ് ഈശോയുടെ ആഗ്രഹം. അനേകം ക്രിസ്തു ഉണ്ടാവട്ടെ എന്ന് തന്നെ ഈശോ ആഗ്രഹിക്കുന്നത്. ഞാൻ ഗോതമ്പ് മണി നിലത്ത് വീണ് അഴിഞ്ഞു കഴിയുമ്പോൾ അനേകം ഗോതമ്പ് മണികൾ, അനേകം ഞാൻ ക്രിസ്തു നിലത്ത് വീണ് അഴിഞ്ഞു കഴിയുമ്പോൾ അനേകം ക്രിസ്തു ക്രിസ്തു ക്രിസ്തുമാർ ഈ ഭൂമുഖത്തുണ്ടാവട്ടെ, സാക്ഷി ഉണ്ടാകട്ടെ. നമ്മുടെ ഈ മൾട്ടിപ്ലൈസ് ഇങ്ങനെ വിശ്വാസികൾ അല്ലെങ്കിൽ സാക്ഷികൾ രക്തസാക്ഷികൾ, വിശുദ്ധർ, ഇവരിങ്ങനെ മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ ക്രിസ്തുവാണ് മൾട്ടിപ്ലൈ ചെയ്യുന്നത്. ഇനിയിപ്പോൾ അവരൊന്നും ആവണമെന്നില്ല, നമ്മൾ തന്നെ ക്രിസ്തുവിൻ്റെ ചൈതന്യം വലിച്ചെടുത്ത് ഊർജ്ജം വലിച്ചെടുത്തിട്ട് ജീവിക്കാൻ ശ്രമിക്കുകയാണ്. ആ ക്യാപ്സുല മുന്തി പോലെ ക്രിസ്തുവിൽ നിന്ന് ഊർജ്ജം വലിച്ചെടുത്ത് ജീവിക്കുന്ന ഒരു മരമായി നമ്മൾ മാറുകയാണെങ്കിൽ നമ്മളിലും ക്രിസ്തു പ്രതിഫലിക്കും എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമ്മൾ മറ്റു ക്രിസ്തുവായി മാറും എന്നുള്ളതാണ് ക്രിസ്തു നമ്മളെ പഠിപ്പിക്കുന്നത്. ഞാനെന്ന ഗോതമ്പ് മണി ഈ മരിക്കുന്നത് എന്തിനെന്നോ, നിങ്ങളെല്ലാവരും മറ്റൊരു ഗോതമ്പ് മണിയായി മാറാനും ആ ഗോതമ്പ് മണി ഞെരിഞ്ഞമരുമ്പോൾ വീണ്ടും അപ്പമായി മാറിയത് ദിവ്യകാരുണ്യമായി മാറി വാഴ്ത്തപ്പെടാനുമാണ് എന്ന് ഈശോ നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. ആ ഗോതമ്പ് മണി നിലത്ത് വീണഴിഞ്ഞു എന്ന് പറയപ്പെടുന്ന പാഠം നമ്മൾക്കും അപ്ലൈ ചെയ്യാവുന്നൊരു പാഠമാണ്. അതായത് നമ്മൾ ഗോതമ്പ് മണിയായിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ നമ്മളും നിലത്ത് വീണഴിയുമ്പോൾ നമ്മളിൽ നിന്നും അനേകം ഗോതമ്പ് മണികൾ വീണ്ടും ഉണ്ടാകും. ഒരു വീട്ടിലൊരു അപ്പൻ ഗോതമ്പ് മണിയായി മാറി കുടുംബത്തിന് വേണ്ടി അഴിഞ്ഞ് ഇല്ലാണ്ടാകും ഇല്ലാണ്ടാകുമ്പോൾ എന്ത് സംഭവിക്കുന്നു ചോദിച്ചു കഴിഞ്ഞാൽ അപ്പനിൽ നിന്നും അനേകം ഗോതമ്പ് മണികൾ ആ മക്കളിലൂടെ ഉണ്ടാകുന്നു, സമൂഹത്തിലുണ്ടാകുന്നു. ഒരു പുരോഹിതനിലൂടെ, ഒരു സമർപ്പിതനിലൂടെ, ഒരു നേതാവിലൂടെ, ഒരു ശുശ്രൂഷകനിലൂടെ ഒക്കെ ഇത് റിപ്പീറ്റ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കർത്താവ് ഈശോയുടെ അനുഗ്രഹം നമുക്ക് യാചിക്കാം. ഈശോയെ, നീയാകുന്ന ഗോതമ്പ് മണിയിൽ നിന്നും ഊർജം സംഭരിച്ച് വളർന്നു വന്നൊരു ഗോതമ്പ് മണിയായി ഞാൻ മാറുകയും പിന്നീട് എന്നിൽ നിന്നും അനേകം ഗോതമ്പ് മണികളുണ്ടാവാൻ നീ അനുഗ്രഹിക്കുകയും ചെയ്യണമേ. ആമേൻ.